നമസ്കാരം. ഒഡീഷയിലെ പ്രശസ്തമായ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ രത്നഭണ്ഡാരം തുറക്കാനൊരുങ്ങുകയാണ്. ജൂലൈ 14-നാണ് ഇത് തുറക്കുന്നത്. രത്നഭണ്ഡാരത്തിലെ ബഹര, ഭീഡാര നിലവറകളാണ് തുറന്ന് പരിശോധിക്കുക. മണ്ണിന്റെ മക്കൾ വാദവും പുരി ജഗന്നാഥ ക്ഷേത്ര വിഷയവും അവിടുത്തെ തെരഞ്ഞെടുപ്പിൽ ഈ വർഷം വലിയ രീതിയിൽ പ്രചാരണ ആയുധമായിരുന്നു. അത്രമേൽ ജനങ്ങളെ സ്വാധീനിക്കാൻ എന്താണ് പുരി ജഗന്നാഥ ക്ഷേത്രത്തിന്റെ പ്രത്യേകത? പരിശോധിക്കാം ഇന്നത്തെ ന്യൂസ് ഇൻഡെപ്തിലൂടെ. ഒരു കാലത്ത് നരേന്ദ്രമോദിയുടെ അടുത്ത സുഹൃത്തും NDA ഘടകകക്ഷി നേതാവുമായിരുന്നു നവീൻ പട്നായിക്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവാണ്. അവിവാഹിതനായ, ഉറച്ച തീരുമാനങ്ങൾ ഏറ്റെടുക്കാൻ കഴിവുള്ള, എതിരാളികളെ ഒതുക്കാനും കേമനായ നവീൻ. പൈജാമയിട്ട മോദി എന്നാണ് നവീൻ അറിയപ്പെട്ടിരുന്നത്. അത്യാവശ്യം നല്ല ഭരണം തന്നെയാണ് അദ്ദേഹം അവിടെ നടത്തിയത്. NDAയുമായി സഖ്യം പിരിഞ്ഞിട്ടും നവീൻ പുല്ലുപോലെ ജയിച്ചു കയറി. പക്ഷേ ഇത്തവണ മണ്ണിന്റെ മക്കൾ വാദവും പുരി ജഗന്നാഥ ക്ഷേത്ര വിഷയവും ചേർത്ത് BJP നടത്തിയ പ്രചാരണത്തെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്ഥാനം മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന റെക്കോർഡ് ഇടുന്നതിന്റെ തൊട്ടടുത്തെത്തിയ ഈ രാഷ്ട്രീയ അധികാരിനെ കടപുഴക്കി കളഞ്ഞു. ഒറീസയിലെ ഒരു തീരദേശ നഗരമായ പുരി ഈ ക്ഷേത്രത്തിന്റെ പേരിലാണ് ലോക പ്രശസ്തമായത്. ഈ വിഷ്ണു ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഐതിഹ്യങ്ങൾ എഴുതിയാൽ തീരില്ല. പാണ്ഡവരുടെ യമപുരിയിലേക്കുള്ള യാത്രാമധ്യേ സപ്തഋഷിമാർ മോക്ഷം ലഭിക്കാൻ ചാർധാം ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താൻ ഉപദേശിച്ചിരുന്നു. 4 ക്ഷേത്രങ്ങളാണ് ചാർധാം എന്നറിയപ്പെട്ടത്. ഇതിലൊന്നായിരുന്നു പുരിയിലെ ജഗന്നാഥ ക്ഷേത്രമെന്നാണ് പറയുന്നത്. 12-ാം നൂറ്റാണ്ടിൽ ആരംഭിച്ച ക്ഷേത്രത്തിന്റെ നിർമ്മാണം 13-ാം നൂറ്റാണ്ടിലാണ് പൂർത്തിയാവുന്നത്. 12-ാം നൂറ്റാണ്ടിൽ ഗംഗാ സാമ്രാജ്യത്തിലെ പ്രധാന ഭരണാധികാരികളിൽ ഒരാളായ അനന്തവർമ്മനാണ് പുരിയിൽ പുരുഷോത്തമ ജഗന്നാഥന്റെ പേരിൽ ഒരു ക്ഷേത്രം പണിയാൻ തീരുമാനിച്ചത് എന്നാണ് ചരിത്രം പറയുന്നത്. 13-ാം നൂറ്റാണ്ടിന്റെ ആദ്യത്തോടെ ഈ ക്ഷേത്രം പണിതീർന്നു. 1230-ൽ രാജാവായിരുന്ന അനംഗഭീമൻ മൂന്നാമൻ സാമ്രാജ്യം ദേവന്റെ പേരിൽ സമർപ്പിക്കുകയും താൻ ദേവന്റെ ദാസനാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ആരാധനാലയം എന്നതിലുപരി സാമൂഹ്യ രാഷ്ട്രീയ കാര്യങ്ങളിൽ സ്വാധീനമുള്ള ഒന്നായി പുരി ജഗന്നാഥ ക്ഷേത്രം മാറി. ഇതോടെ പ്രദേശത്തിന്റെ നിയന്ത്രണം കൈയാളാൻ ശ്രമിച്ച മുഗളരും മറാഠകളും ഇംഗ്ലീഷുകാരുമെല്ലാം പുരി ജഗന്നാഥ ക്ഷേത്രത്തിന്മേലുള്ള നിയന്ത്രണത്തിനും വലിയ പ്രാധാന്യം നൽകിയിരുന്നു. 18 തവണ ക്ഷേത്രം ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ക്ഷേത്രം പൊളിച്ചു കളയാൻ ഔറംഗസേബ് ഉത്തരവിട്ടെങ്കിലും അത് നടപ്പിലാക്കാൻ വന്നവരെ കൈക്കൂലി നൽകി അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ അന്നത്തെ ആൾക്കാർക്ക് കഴിഞ്ഞു. ഔറംഗസേബ് മരിച്ചതിന് ശേഷമാണ് പിന്നീട് ക്ഷേത്രം തുറന്നത്. പക്ഷേ രാമക്ഷേത്രത്തിന് സമാനമായി 800 കോടി രൂപ ചെലവിട്ട് പുരി ജഗന്നാഥ ക്ഷേത്രത്തെ ഗംഭീരമാക്കിയത് നവീൻ പട്നായിക് സർക്കാരായിരുന്നു. പക്ഷേ താക്കോല് കാണാതാവൽ വിഷയത്തിൽ അതെല്ലാം മുങ്ങിപ്പോയി. ഇപ്പോൾ ക്ഷേത്രത്തിലെ നിലവറയായ രത്നഭണ്ഡാരം 46 വർഷത്തിന് ശേഷം തുറന്ന് കണക്കെടുക്കാൻ സുപ്രീം കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. 14-ന് നിലവറ തുറന്ന് കണക്കെടുക്കാനായി ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ ഹാജരാക്കാൻ ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റർക്ക് ജസ്റ്റിസ് ബിശ്വനാഥ് രഥ് ചെയർമാനായ ഉന്നതതല സമിതി നിർദ്ദേശം നൽകി. താക്കോൽ എത്തിച്ചില്ലെങ്കിൽ പൂട്ട് പൊളിക്കാനാണ് തീരുമാനം. 1978-ലാണ് ഭണ്ഡാരം ഏറ്റവും അവസാനമായി തുറന്നത്.
puri Jagannatha ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങളിൽ അണിയിക്കാനുള്ള ആഭരണങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന ഇടമാണ് രത്നഭണ്ഡാരം. വിശ്വാസികൾ ഏറെ പരിപാവനമായി കാണുന്ന ഇടം. 2018 ഭണ്ഡാരം തുറന്നു പരിശോധിക്കാൻ ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനോട് നിർദ്ദേശിച്ചു. ഈ സമയത്താണ് രത്നഭണ്ഡാരം തുറക്കാനുള്ള താക്കോൽ കാണാനില്ലെന്ന വിവരം പുറത്തു വന്നത്. ഒഡീഷ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം കെട്ടിടത്തിന്റെ ബലക്ഷയവുമായി ബന്ധപ്പെട്ട പരിശോധന നടക്കുമ്പോഴാണ് ഇക്കാര്യം പുറത്തു വന്നത്. സംഭവം വിവാദമായതോടെ മുഖ്യമന്ത്രിയായിരുന്ന നവീൻ പട്നായിക് ജുഡീഷ്യൽ അന്വേഷണത്തിന് ഉത്തരവിട്ടു. ജുഡീഷ്യൽ അന്വേഷണ ഉത്തരവ് പുറത്തു വന്ന് ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ പുരി ജില്ലാ കളക്ടർക്ക് ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ അയച്ചു കിട്ടി. അന്ന് സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിന് വഴിവെച്ച ഈ സംഭവമാണ് നവീൻ പട്നായിക് സർക്കാരിനെതിരെ പ്രധാനമന്ത്രി ആയുധമാക്കിയത്. താക്കോൽ കാണാതായതിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തിയ നവീൻ പട്നായിക് സർക്കാർ ഇതിന്റെ റിപ്പോർട്ട് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല എന്നതും മോദി റാലിയിൽ ഉയർത്തിക്കാട്ടുന്നു. ക്ഷേത്ര നിയമാവലി അനുസരിച്ച് ഭണ്ഡാരം 3 വർഷത്തിലൊരിക്കലാണ് തുറന്ന് പരിശോധിക്കേണ്ടത്. ഏറ്റവും ഒടുവിൽ ഹൈക്കോടതിക്ക് നൽകിയ റിപ്പോർട്ട് പ്രകാരം 149.47 കിലോ സ്വർണവും 198.79 കിലോ വെള്ളിയും ഭണ്ഡാരത്തിലുണ്ട്. കോടികൾ വിലമതിക്കുന്നവയാണിവ. വീണ്ടും തുറന്നു പരിശോധിക്കുമ്പോൾ അതിൽ എത്ര ബാക്കിയുണ്ടാവുമെന്നതാണ് ചോദ്യം. നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രം പോലെ ഒരു ക്ഷേത്ര നിലവറ കൂടി അങ്ങനെ ലോക പ്രശസ്തമാവുകയാണ്. നിഗൂഢതകളുടെ ക്ഷേത്രം എന്നാണ് പുരി അറിയപ്പെടുന്നത്. നിഴൽ പോലും കാണാത്ത പക്ഷികളോ വിമാനങ്ങളോ മുകളിൽ കൂടി പറക്കാത്ത ഈ ക്ഷേത്രം വിശ്വാസികളുടെ മനസ്സിൽ ഒരേ സമയം ഭയവും ബഹുമാനവും ഉയർത്തുന്നതാണ്. ക്ഷേത്രത്തിലെ വാസ്തുവിദ്യ കൊണ്ടും വ്യത്യസ്തമായ ചടങ്ങുകൾ കൊണ്ടും വേറിട്ട് നിൽക്കുന്ന ക്ഷേത്രമാണിത്. 45 നിലയോളം പൊക്കമുള്ള ഒരു പ്രധാന ഗോപുരമാണ് ക്ഷേത്രത്തിനുള്ളത്. ഇതിന്റെ ഏറ്റവും മുകളിൽ 20 അടി വ്യാസമുള്ള 1 ടൺ ഭാരമുള്ള ലോഹത്തിൽ തീർത്ത ഒരു സുദർശന ചക്രമുണ്ട്. ക്രെയിൻ ഒന്നുമില്ലാതിരുന്ന അക്കാലത്ത് അതെങ്ങനെ ഇത്രയും ഉയരത്തിൽ കൊണ്ടുപോയി സ്ഥാപിച്ചു എന്നത് അത്ഭുതമാണ്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചില നിഗൂഢ രഹസ്യങ്ങളും വിശ്വാസികൾ പ്രചരിപ്പിക്കാറുണ്ട്. ക്ഷേത്രത്തിന്റെ പ്രധാന താഴികക്കുടത്തിന് മുകളിൽ സ്ഥാപിച്ചിട്ടുള്ള കൊടി എപ്പോഴും കാറ്റിൽ പാറിപ്പറക്കുന്നത് കാണാം. ഈ കൊടി എല്ലാ ദിവസവും സുരക്ഷാ സന്നാഹങ്ങളൊന്നുമില്ലാതെ ഒരു പൂജാരി ഗോപുരത്തിന് സമാന്തരമായി സ്ഥാപിച്ചിരിക്കുന്ന ഏണി വഴി കയറി മുകളിലെത്തി മാറ്റുന്ന ചടങ്ങുണ്ട്. ഒരു ദിവസമെങ്കിലും അത് മുടങ്ങിയാൽ അടുത്ത 18 വർഷം ക്ഷേത്രം അടച്ചിടേണ്ടി വരുമെന്നാണ് ആചാരം. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 1800 വർഷങ്ങളിൽ ഒരു ദിവസം പോലും ഇത് മുടങ്ങിയിട്ടില്ല. എന്നാൽ വിചിത്രമായ സംഭവം എന്തെന്നാൽ ഈ കൊടി പറക്കുന്നത് കാറ്റിന്റെ എതിർദിശയിലാണ്. ഇതിന് പിന്നിലുള്ള രഹസ്യം ആർക്കും ഇതുവരെ മനസ്സിലായിട്ടില്ല എന്നാണ് വിശ്വാസികൾ പറയുന്നത്. ക്ഷേത്രത്തിന് മുകളിൽ സ്ഥാപിച്ചിട്ടുള്ള സുദർശന ചക്രം പുരി നഗരത്തിൽ എവിടെ നിന്നാലും കാണാൻ സാധിക്കും അത്രേ. എവിടെ നിന്ന് നോക്കിയാലും ചക്രം നിങ്ങൾക്ക് അഭിമുഖമായി തന്നെ നിൽക്കുന്നതായി കാണാം എന്നാണ് വിശ്വാസികൾ പറയുന്നത്. പക്ഷേ ഇതിന് പിന്നിലെ സയൻസ് ഒക്കെ നേരത്തെ പുറത്തു വന്നതാണ്. കാറ്റ് വീശുന്നതിന്റെ നേരെ എതിർദിശയിൽ കൊടി പറക്കുന്നതിൽ യാതൊരു അത്ഭുതവുമില്ലെന്നാണ് ശാസ്ത്രീയ വിശദീകരണം. ഗോപുരത്തിന് മുകളിലെ സുദർശന ചക്രത്തിന്റെ ഡിസൈനിലുള്ള കൗശലം സൃഷ്ടിക്കുന്ന വോർട്ടെക്സ് ആണ് കാറ്റിനെ എതിർദിശയിൽ കൊടിക്ക് സമാന്തരമായി ദിശ തിരിച്ചുവിടുന്നത്. അങ്ങനെയാണെങ്കിലും എയ്റോഡൈനാമിക്സ് അടക്കമുള്ള ശാസ്ത്രശാഖകളിൽ അന്നത്തെ മനുഷ്യർക്കുള്ള പ്രാവീണ്യത്തിൽ നാം വിസ്മയിച്ചു പോകും. പുരിയുടെ ഏത് ഭാഗത്തു നിന്ന് നോക്കിയാലും ഈ ചക്രം നിങ്ങളെ അഭിമുഖീകരിച്ച് നിൽക്കുന്നത് വെറും തോന്നൽ മാത്രമാണ്. ചിലയിടങ്ങളിൽ നിന്ന് നോക്കുമ്പോൾ അത് തിരിഞ്ഞു തന്നെയാണെന്ന് തെളിയിക്കുന്ന വീഡിയോകളുമുണ്ട്. മനുഷ്യനെപ്പോഴും അവന്റെ മനസ്സിൽ ആഗ്രഹിക്കുന്നതാവും കാണാൻ ശ്രമിക്കുക. അവർ അഭിമുഖമായി കാണാവുന്ന ഭാഗത്തു നിന്ന് നോക്കി തൃപ്തി അടയുകയാണ്. ഈ പാറ്റേൺ സീക്കിംഗ് എന്ന ലളിതമായ സൈക്കോളജിയാണ് ഇതിന് പിന്നിലെന്ന് ശാസ്ത്രീയമായി വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്.
പുരി ജഗന്നാഥൻ എന്ന ഉഗ്രമൂർത്തിയുടെ അപദാനങ്ങൾ വാഴ്ത്തിയാൽ നാട്ടുകാർക്ക് നാക്കിന് വിശ്രമമില്ല. ജഗന്നാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം നോ ഫ്ലൈയിങ് സോണിൽ ഉൾപ്പെടുന്ന സ്ഥലമല്ല. എങ്കിലും ഇതിനു മുകളിലൂടെ വിമാനങ്ങൾ പറക്കാറില്ല. അത് പോട്ടെന്ന് വയ്ക്കാം. പക്ഷേ പരുന്തടക്കമുള്ള പക്ഷികൾ പോലും ക്ഷേത്രത്തിന് മുകളിലൂടെ പറക്കില്ല എന്നാണ് വിശ്വാസികൾ പറയുന്നത്. അതുപോലെ നിഴലില്ലാത്ത ക്ഷേത്രമാണിതെന്നാണ് പറയുക. പകൽ ഒരു സമയവും ക്ഷേത്രത്തിന്റെ നിഴൽ കാണാനാവില്ല എന്നാണ് വിശ്വാസികൾ പറയുന്നത്. എന്തുകൊണ്ട് വിമാനങ്ങൾ പറക്കുന്നില്ല എന്നതിനും കൃത്യമായ വിശദീകരണമുണ്ട്. ഒന്ന്, അതൊരു കൊമേഴ്ഷ്യലി വയബിളായ ഒരു റൂട്ടല്ല. അതായത് ആ റൂട്ടിൽ കൂടി പറക്കുന്നത് വിമാനങ്ങൾക്ക് ലാഭകരമല്ല. ഇനി ആയിരക്കണക്കിന് അടി മുകളിൽ കൂടി വിമാനങ്ങൾ ക്ഷേത്രത്തെ മറികടന്ന് പോകുന്നത് താഴെ നിന്ന് കാണാനും കഴിയില്ല. സാറ്റലൈറ്റുകളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഗുജറാത്തിലെ പട്ടേലിന്റെ പ്രതിമയെപ്പറ്റി പറഞ്ഞു പരത്തുന്നത് തന്നെയാണ് ശാസ്ത്രം. തറയിൽ നിന്ന് 250ഓളം അടി പൊക്കമുണ്ട് ആ ഗോപുരത്തിന്. അത്രയും ഉയരത്തിൽ പറക്കുന്ന പക്ഷികൾ ആ പ്രദേശത്ത് എണ്ണത്തിൽ കുറവാണ്. മാത്രമല്ല, ഈയിടെ ക്ഷേത്രത്തിന്റെ അനുവാദത്തോടെ തന്നെ ചിത്രീകരിക്കപ്പെട്ട ഒരു ഡ്രോൺ ഫൂട്ടേജ് യൂട്യൂബിൽ ലഭിക്കും. അമ്പലത്തിന്റെ മുകളിലുള്ള കാഴ്ചകൾ അതിൽ കാണാം. അതിൽ ചില പക്ഷികളെയും കാണാം. ക്ഷേത്ര നിഴലിനെ പറ്റിയും പഠനങ്ങൾ നടന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നിഴൽ അവിടെയുണ്ട്. ഇത്രയും വലിയ നിർമ്മിതി ആയതുകൊണ്ട് തന്നെ നിഴലും വലുതാണ്. അതിൽ നിന്നുകൊണ്ട് നോക്കുമ്പോൾ നിഴൽ മാത്രമായി തിരിച്ചറിയാൻ പറ്റില്ല. അങ്ങനെ ഒരു ആംഗിളിലാണ് നിഴൽ വീഴുന്നത്. ഇവിടുത്തെ പ്രസാദം ഉണ്ടാക്കുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അടുക്കളകളിൽ ഒന്നിലാണ്. ഭഗവാന് നേദിച്ച ശേഷം മതിൽക്കെട്ടിനുള്ളിൽ തന്നെയുള്ള മാർക്കറ്റിൽ മൺപാത്രങ്ങളിലാണ് അത് ഭക്തജനങ്ങൾക്ക് വിൽക്കുക. 8 പാത്രങ്ങൾ ഒന്നിനു മുകളിൽ ഒന്നായി വെച്ച് ഒരേ സമയമാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്. എല്ലാ ദിവസവും ഏറ്റവും മുകളിലിരിക്കുന്ന പാത്രമാണ് ആദ്യം തിളയ്ക്കുക എന്നാണ് പറയപ്പെടുന്നത്. അടുക്കളയിൽ അവിടുത്തെ പൂജാരിമാരായ പാണ്ഡെകൾക്ക് മാത്രമാണ് പ്രവേശനം. അതുകൊണ്ട് ഇതിന്റെ സത്യം പരീക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഭക്തർ കൂടുതലായാലും കുറവായാലും എന്നും ഒരേ അളവിൽ പ്രസാദം പാചകം ചെയ്യും. അതൊരിക്കലും വേസ്റ്റ് ആവുകയോ കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ കുറഞ്ഞു പോവുകയോ ചെയ്തിട്ടില്ല എന്നതും ക്ഷേത്രത്തിലെ ഒരു അത്ഭുതമായി പറയപ്പെടുന്നുണ്ട്. ഇതിന്റെ ശാസ്ത്രീയ വിശകലനം ഒരു വിദേശ സഞ്ചാരി എഴുതിയിട്ടുണ്ട്. പാചകം ചെയ്യുമ്പോൾ അവർ അളവിൽ മാറ്റം വരുത്തില്ല. പക്ഷേ ഭക്തരുടെ എണ്ണമനുസരിച്ച് വിതരണം ചെയ്യുന്നിടത്ത് പ്രസാദത്തിന്റെ അളവ് അവർ മാറ്റിക്കൊണ്ടിരിക്കും. പക്ഷേ ഭക്തരുടെ പ്രചാരണം എത്ര ആൾ കൂടിയാലും കുറഞ്ഞാലും ഇവിടെ ഒരേ അളവിൽ പ്രസാദം ഉണ്ടാക്കുകയും അത് അല്പം പോലും വേസ്റ്റ് ആവാതെ തീർന്നു പോകുമെന്നുമാണ്. ഇങ്ങനെ ഒരുപാട് അത്ഭുത കഥകൾ ജഗന്നാഥ ക്ഷേത്രത്തെക്കുറിച്ച് പ്രചരിക്കുന്നുണ്ട്. പണത്തോട് കടുത്ത ആർത്തിയുള്ള പാണ്ഡെകൾ എന്ന പൂജാരികൾ ആയിരങ്ങൾ വില വരുന്ന പൂജകൾക്ക് ഭക്തരെ ക്ഷേത്രത്തിനുള്ളിൽ വെച്ച് പോലും പണ്ട് ക്യാൻവാസ് ചെയ്തിരുന്നു. ക്ഷേത്രത്തിന് ഒരു അത്ഭുത പരിവേഷം നൽകാനായി അവർ തന്നെ പറഞ്ഞു പരത്തിയ കഥകളാണെന്നൊരു വാദവും നിലവിലുണ്ട്. എന്തായാലും ഭക്തരെ ഇങ്ങനെ പിടിച്ചു പറിക്കുന്ന പരിപാടി സുപ്രീം കോടതി ഇടപെട്ട് നിർത്തിവെച്ചു. ഓരോ വർഷവും ലക്ഷക്കണക്കിന് ആളുകളാണ് പുരി ജഗന്നാഥ ക്ഷേത്രം കാണാൻ എത്തിയിരുന്നതെങ്കിലും അടുത്ത കാലം വരെ ഇവിടെ വൃത്തിഹീനമായിരുന്നു. ക്ഷേത്രത്തിലേക്ക് എത്തുന്ന തെരുവുകൾ യാചകരും മാലിന്യങ്ങളും കൊണ്ട് നിറഞ്ഞിരുന്നു. പിടിച്ചുപറിക്കാരെ പോലെ പെരുമാറുന്ന പൂജാരിമാർ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ വേറെയും. ഒരു കാലത്ത് ദേവദാസി സമ്പ്രദായം പോലും ഉണ്ടായിരുന്ന ക്ഷേത്രമായിരുന്നു ഇത്. ജഗന്നാഥൻ എന്ന കൃഷ്ണനെ മനസ്സാവരിച്ച് ആയിരക്കണക്കിന് സ്ത്രീകളാണ് അദ്ദേഹത്തിന്റെ ദാസിയാവാൻ ഇവിടെ എത്തിയിരുന്നത്.
ജഗന്നാഥൻ ഇവരുടെ പാട്ടും നൃത്തവും കേട്ടാലേ ഉറങ്ങൂ എന്നതായിരുന്നു ആചാരം. 80കളിൽ നിരോധിക്കപ്പെടുന്നതുവരെ ദേവദാസികളാണ് ദേവനെ പാടിയുറക്കിയത്. എന്നാൽ പിന്നീട് ഈ ദേവദാസികളിൽ ഒരു വിഭാഗം വേശ്യാവൃത്തിയിലേക്ക് മാറിയതും ക്ഷേത്ര പരിസരത്ത് ക്രമസമാധാന പ്രശ്നം പോലും ഉണ്ടാക്കി. ഇങ്ങനെ വൃത്തികെട്ട നിലയിലായ ക്ഷേത്രത്തെ 800 കോടി രൂപ മുടക്കി നവീകരിച്ചത് മുൻ മുഖ്യമന്ത്രി നവീൻ പട്നായിക്കാണ്. അയോധ്യയിൽ രാമക്ഷേത്രം ഉയരുന്നതോടെ ഇന്ത്യയിലെ ടെമ്പിൾ ടൂറിസത്തിന്റെ ഹബ്ബായി അത് മാറുമെന്നും പുരിയുടെ പ്രശസ്തി നഷ്ടമാവുമെന്നും നവീൻ ദീർഘവീക്ഷണം നടത്തിയിരുന്നു. അങ്ങനെയാണ് 75 മീറ്റർ ചുറ്റളവിൽ നിന്ന് കച്ചവട സ്ഥാപനങ്ങളെയും താമസക്കാരെയും ഒഴിപ്പിച്ച് 800 കോടി രൂപ മുടക്കി ക്ഷേത്ര പരിസരം നവീകരിച്ചത്. ഇത് 2024 ജനുവരിയിൽ തുറന്നു കൊടുത്തു. ഇടുങ്ങിയ വഴികളിലൂടെ വഴിവാണിഭക്കാരുടെ തിക്കും തിരക്കും മറികടന്ന് 1 കിലോമീറ്ററോളം നടന്നാണ് നേരത്തെ ഭക്തർ ക്ഷേത്രത്തിൽ പ്രവേശിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ വിശാലമായ വീതിയിലൂടെ ഒരേ സമയം ആയിരങ്ങൾക്ക് ദർശന സൗകര്യമായി. ലക്ഷക്കണക്കിന് ഭക്തർ രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്ന് ഒഴുകിയെത്തുന്ന ക്ഷേത്രം നേരത്തെ പരിമിതമായ 5 ഏക്കറിലാണ് സ്ഥിതി ചെയ്തതെങ്കിൽ ഇപ്പോൾ ഭൂവിസ്തൃതി 26 ഏക്കറായി ഉയർന്നു. രാജ്യത്തെ ഏറ്റവും കൂടിയ പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിച്ച് നഷ്ടപരിഹാര തുക നൽകിയാണ് ക്ഷേത്ര പരിസരത്തെ സ്വകാര്യ വ്യക്തികളുടെ കൈവശമുള്ള 6 ഏക്കറോളം ഭൂമി ഒഴിപ്പിച്ചത്. ക്ഷേത്ര നവീകരണത്തിന് ആകെ ചെലവായത് 300 കോടിയാണെങ്കിൽ ഭൂമി ഏറ്റെടുക്കലിനും കച്ചവടക്കാരെ കുടിയൊഴിപ്പിക്കുന്നതിനുമായി ചെലവഴിച്ചത് 500 കോടി രൂപയാണ്. ക്ഷേത്ര പരിസരത്ത് നിന്ന് കുടിയൊഴിപ്പിച്ച കച്ചവടക്കാർക്ക് മികച്ച നഷ്ടപരിഹാരം നൽകിയതിന് പുറമെ എയർ കണ്ടീഷൻ ചെയ്ത സെൻട്രൽ മാർക്കറ്റ് ഹാൾ നിർമ്മിച്ച് അവിടെ 300-ലേറെ കച്ചവടക്കാർക്ക് കടകൾ അനുവദിച്ചു നൽകിയിട്ടുണ്ട്. ക്ഷേത്രത്തിലെ 19 മഠങ്ങളുമായി സഹകരിച്ച് അവരുടെ കൂടി അഭിപ്രായം സമന്വയിപ്പിച്ച് ക്ഷേത്രത്തിലെ പരമ്പരാഗതമായ രീതികളെ അതേ നിലയിൽ നിലനിർത്തിയാണ് മുഴുവൻ നവീകരണ പ്രവർത്തനവും നടത്തിയത്. ക്ഷേത്രവും പരിസരവും വിശാലമായ കുളം, പുതിയതായി നിർമ്മിച്ച വ്യാപാര വാണിജ്യ സമുച്ചയം, കാർ പാർക്കിംഗ് കോംപ്ലക്സ്, ക്ഷേത്രത്തിനു ചുറ്റുമുള്ള വിശാലമായ നടപ്പാത തുടങ്ങിയവയെല്ലാം ഒഡീഷയിലെ തന്നെ പ്രത്യേകതരം പരമ്പരാഗതമായ കല്ലുകൊണ്ടാണ് നിർമ്മിച്ചത്. പുരിയിൽ എത്തിച്ചേരുന്ന ഭക്തജനങ്ങളുടെ സൗകര്യം കണക്കിലെടുത്ത് പുരിയിൽ അന്താരാഷ്ട്ര നിലവാരമുള്ള വിമാനത്താവളം നിർമ്മിക്കുന്നുണ്ട്. ഒപ്പം ഭുവനേശ്വർ ദേശീയപാതയിൽ നിന്ന് പുരി നഗരത്തിൽ പ്രവേശിക്കാതെ ക്ഷേത്ര പരിസരത്ത് എത്തിച്ചേരാവുന്ന പ്രത്യേക എലിവേറ്റഡ് പാതയുടെ നിർമ്മാണവും താമസിയാതെ പൂർത്തിയാവും. ഇതിനെല്ലാം കൂടി 20,000 കോടി രൂപയുടെ പദ്ധതിക്ക് നവീൻ പട്നായിക് തുടക്കമിട്ടിരുന്നു. പക്ഷേ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, താക്കോല് കാണാതായതും ആചാര സംരക്ഷണവും മാത്രമാണ് ഇവിടെ ചർച്ചയായത്. അതിൽ നവീൻ വീഴുകയും ചെയ്തു. രഥോത്സവമാണ് പുരിയിലെ ഏറ്റവും വലിയ ആകർഷണീയത. ലക്ഷങ്ങളാണ് ഇതിനായി ഇവിടെ തടിച്ചുകൂടാറുള്ളത്. കൃഷ്ണനും സഹോദരൻ ബാലഭദ്രനും സഹോദരി സുഭദ്രയുമാണ് ക്ഷേത്രത്തിലെ 3 വിഗ്രഹങ്ങൾ. ഈ വിഗ്രഹങ്ങളെ വലിയ രഥങ്ങളിൽ 2 മൈൽ ദൂരത്തിലുള്ള ഗുണ്ടിച്ചബാരി എന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതും ഒരാഴ്ചയ്ക്ക് ശേഷം തിരിച്ച് ക്ഷേത്രത്തിൽ എത്തിക്കുന്നതുമാണ് പ്രസിദ്ധമായ രഥയാത്ര. ഗോകുലത്തിൽ നിന്നും മധുരയിലേക്കുള്ള കൃഷ്ണന്റെ യാത്രയെ ഓർമ്മിപ്പിക്കുന്നതാണ് ഈ ചടങ്ങ്. ആയിരക്കണക്കിന് പേരാണ് മരം കൊണ്ട് നിർമ്മിച്ച ഈ കൂറ്റൻ രഥങ്ങളുടെ കയറ് വലിക്കാനുണ്ടാവുക. ആഷാഢമാസത്തിലെ, അതായത് ജൂൺ ജൂലൈ മാസത്തിലാണ് രഥോത്സവം നടക്കുന്നത്. മഴയുള്ളപ്പോൾ രഥചക്രം മണലിൽ താഴ്ന്നു പോയാൽ രഥയാത്ര കൂടുതൽ ദുഷ്കരമാവുകയും 2 ദിവസം വരെ യാത്രയ്ക്ക് വേണ്ടി വരികയും ചെയ്യാറുണ്ട്.
കോവിഡ് കാലത്ത് പോലും മാറ്റിവെക്കാത്തതായിരുന്നു ഇവിടുത്തെ രഥോത്സവം. കോവിഡ് കാരണം അത് മാറ്റിവെപ്പിക്കാൻ ശ്രമങ്ങൾ നടന്നെങ്കിലും ഒന്നും ഫലവത്തായില്ല. ഈ സാഹചര്യത്തിൽ ഉത്സവം നടത്തിയാൽ ജഗന്നാഥൻ പോലും ക്ഷമിക്കില്ലെന്ന് സാക്ഷാൽ സുപ്രീം കോടതി ഒരു പരാമർശം നടത്തിയത് വിവാദമായിരുന്നു. ഈ വർഷം ജൂലൈ 7-നാണ് രഥയാത്ര നടന്നത്. ഈ തിരക്കിൽപ്പെട്ട അപകടങ്ങളും പതിവാണ്. ഈ വർഷവും രഥയാത്രയിലെ തിക്കിലും തിരക്കിലും പെട്ട് 2 പേർ മരിച്ചിരുന്നു. 130-ലധികം പേർക്ക് പരിക്ക് പറ്റി. പുരി, ജർസുഗുഡു എന്നീ 2 ജില്ലകളിൽ നടന്ന വ്യത്യസ്തമായ അപകടത്തിലാണ് 2 പേർ മരിച്ചത്. പുരിയിലെ രഥയാത്രയ്ക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് ശ്വാസം മുട്ടിയാണ് ഒരാൾ മരിച്ചത്. ജാർസുഗുഡുവിലെ രഥയാത്രയ്ക്കിടെ ശ്യാം സുന്ദർ കിഷൻ എന്ന യുവാവ് കൂറ്റൻ രഥചക്രങ്ങളുടെ അടിയിലേക്ക് വീഴുകയായിരുന്നു. സമൂഹത്തിൽ ദുഃഖം രേഖപ്പെടുത്തിയ ഒഡീഷ മുഖ്യമന്ത്രി മോഹൻ ചരൺ മാഞ്ചി മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 4 ലക്ഷം ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു. തിക്കിലും തിരക്കിലും പരിക്കേറ്റവർക്ക് ചികിത്സ ഉറപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ 130 പേർക്ക് പരിക്കേറ്റതായി ആരോഗ്യവകുപ്പും അറിയിച്ചു. തിക്കിലും തിരക്കിലും പെട്ട് പലർക്കും നിർജ്ജലീകരണവും ഛർദിയും ഉണ്ടായി. അടുത്ത വർഷം മുതൽ രഥയാത്രയുടെ ആൾക്കൂട്ട മാനേജ്മെന്റിന് ശാസ്ത്രീയ സംവിധാനം നടപ്പാക്കുമെന്നും മുഖ്യമന്ത്രി പറയുന്നുണ്ട്. ജഗന്നാഥൻ എന്നത് ഒഡീഷയുടെ പൊതുവികാരവും തീർത്ഥാടന ടൂറിസത്തിലൂടെയുള്ള പ്രധാന വരുമാന മാർഗവുമാണെന്ന് സർക്കാരുകൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ നിലവറ തുറക്കൽ സർക്കാരിനെ സംബന്ധിച്ച് നിർണായകമാണ്. അതിലുള്ള കോടികളുടെ സ്വർണവും വെള്ളിയിലും കുറവ് വന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആരെടുത്തു? പഴയ താക്കോല് പോയത് എവിടെ? തുടങ്ങിയ സമസ്യകൾക്ക് പുതിയ BJP സർക്കാരിനും ഉത്തരം പറയേണ്ടി വരും. ഒരു ഭരണമാറ്റം ഉണ്ടാക്കാൻ പോലും ശക്തനാണ് ജഗന്നാഥൻ എന്നും അവർക്ക് നന്നായി അറിയാം.